ഹരി ഓം നാരായണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമഹാഭാഗവതം അഷ്ടമസ്കന്ധം മത്സ്യാവതാരം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കാലഭേദത്താലുറങ്ങിയിടുവാനായിക്കൊണ്ടുള്ള കാലുഷ്യം കലർന്നു മാഴ്കിത്തളർന്നിരിക്കുമ്പോൾ ധാതാവിൻ മുഖാന്തരത്തിങ്കൽ നിന്നുടൻ ഭുവി പാതിതങ്ങളാം നിഗമങ്ങളെ ഹയഗ്രീവൻ കൊണ്ടുപോയവനെ കൊന്നന്നു നാൻമുഖനതു കുണ്ഠതയൊഴിച്ചു നൽകിയിടുവാനായിക്കൊണ്ടല്ലോ പണ്ടഖിലേശൻ മത്സ്യമായവതാരം ചെയ്യുവാനുണ്ടായോരവകാശമുണ്ടായതതിൻ മുമ്പേ. ഒരു നാൾ കൃതമാലയാകിയ നദി തന്നിൽ പരമഭാഗവതനാകിയ സത്യവ്രതൻ നൃപതിവരൻ ചെമ്മേ കുളിച്ചു തർപ്പിക്കുമ്പോൾ സപതി വന്നങ്ങവൻ കരതാരതിൻ മധ്യേ ചെറുതായൊരു മത്സ്യപോതമായകപ്പെട്ടാൻ. ഒരു കുംഭത്തിലിട്ടു രക്ഷിച്ചാൻ നൃപതിയും. കലശമതിൽ കിടന്നനിശം ദിനം പ്രതി വളരും ഝഷമതിൽ നിറഞ്ഞു കൊള്ളായ്കയാൽ കരുണാഹൃദയനാം നൃപതി വരനെടുത്തരികെ കാണായ കൊക്കരണി തന്നിലിട്ടാൻ. അതിലും ദിനം പ്രതി വളർന്നു നിറകയാലധുനാ പുനരൊരു പൊയ്കയിലാക്കിയിടിനാൻ. പൊയ്കയങ്ങതിൽ കൊള്ളാഞ്ഞതിലും വളർന്നുള്ള പൊയ്കകൾ തോറും ക്രമാലാക്കി നിന്നൊഴിഞ്ഞഥ വൈകാതെ പുഴകളിലാക്കിനാനവറ്റിലും വൈകാര്യമൂർത്തി വളർന്നൊന്നിലും കൊള്ളായ്കയാൽ ദൈവജ്ഞൻ കൗതൂഹലചേതസാ സമുദ്രത്തിലവ്യയൻ തന്നെ കൊണ്ടു ചെന്നുടനാക്കിയിടിനാൻ.
സർവലോകേശനായ മത്സ്യവിഗ്രഹനപ്പോളുർവരാവരനോടു കേവലമരുൾ ചെയ്താൻ: നീയെന്നെ വളർത്തുപേക്ഷിച്ചതിൻ നിമിത്തമെന്തായതൊന്നെനിക്കെന്തൊരാശ്രയമിനി പ്രഭോ. ഘോരങ്ങളായ മകരാദികളിടയിൽ മറ്റാരെന്നെ ഉടയതു പാലിപ്പാൻ നിന്നെപ്പോലെ. കാരുണ്യാംബുധേ വിചാരിക്കയെന്നരുൾ ചെയ്യും നേരമുൾത്താരിൽ വിചാരിച്ചിടും നരേന്ദ്രനിൽ മാധവൻ പ്രസാദിക്ക മൂലമായുണർന്നെഴും ബോധസംഗ്രഹത്തിങ്കലുണ്ടായി പരമാർത്ഥം. വേദങ്ങൾ വീണ്ടിടുവാൻ മീനമായവതാരം വേദവിഗ്രഹനുണ്ടാമിന്നു കേട്ടിരുന്നതും. കേവലമിക്കാലമൊന്നായി വരികയോ ചെയ്തതീ വണ്ണം കാണായതു മറ്റൊന്നല്ലതു നൂനം. എന്നെല്ലാം നിരൂപിച്ചു മന്നവൻ നമസ്കരിച്ചുന്നത ഭക്ത്യാ കൂപ്പി സ്തുതിച്ചു ചൊല്ലിയിടിനാൻ. നിൻ തിരുവടി ജഗദ്രൂപമാം പരബ്രഹ്മമന്തവുമാദിയുമില്ലാതെ കാലാത്മാവല്ലോ. സന്തതം തവ മായാവൈഭവമറിയാതോ അന്ധനോടേവം മറച്ചെന്തരുൾ ചെയ്തിടുവാൻ. ബന്ധമായതു ദയാസിന്ധോ മാമനുഗ്രഹിച്ചന്ധത്വമൊഴിച്ചരുളേണമേ ജഗൽപതേ. കാരണം മത്സ്യാവതാരത്തിനെന്തിതു കാലം വാരിജേക്ഷണ ഭവാനെന്നറിഞ്ഞീലല്ലോ ഞാൻ. നേരെ നിന്തിരുവടി താനരുൾ ചെയ്തിടുകിൽ കാരുണ്യാംബുധേ കേൾക്കായിരുന്നു വഴിപോലെ. ഞാൻ അതിനുചിതനെന്നാകിൽ നിൻ തിരുവടി താനരുൾ ചെയ്ക മമ ബോധിപ്പാനഖിലവും. ഭൂവരനേവം വിചാരിച്ചു നിന്നളവിങ്കൽ ഭൂവരൻ താനും പ്രസാദിച്ചരുൾ ചെയ്തിടിനാൻ. കേളടോ ഭവാനെങ്കിലേഴാം നാൾ ജഗത്രയമോളമേറിയിടും പ്രളയാംബുധൗ മുഴുകിയിടും മേളമായതിൽ കളിച്ചിടുവാനപേക്ഷ കൊണ്ടാലംബിച്ചിതു മത്സ്യവിഗ്രഹമിതു കാലം. വേദങ്ങളപഹരിച്ചിടും ദാനവനെ കൊന്നാദരാലതു ധാതാവിന്നു നൽകേണം ഞാനും ധാതാവിന്നു നൽകേണം താനും. മേലിലങ്ങു ഉലകിടമൊക്കവേ മുഴുകുമ്പോൾ കീലാലനിധിയിൽ നീ താനകപ്പെടും മുമ്പേ ഔഷധികുലാനാം ബീജങ്ങളൊക്കെയുമെടുത്തീശലന്നിയേ കരതാരിൽ ഗ്രഹിച്ചുടൻ.
വാഴുക വേണമെന്നാലേഴാം നാളുലകിടമാഴികൾ ചുഴന്നുഴന്നാഴെ പോയി മുഴുകുമ്പോൾ നീയതിൽ വലഞ്ഞുഴന്നിടുന്നോരളവു കാണായി വരുമടുത്തൊരു തോണി വന്നുയരവേ. അത്തോണി തന്നിൽ കരയേറുക ഭവാൻ മുതിർന്നത്യരം സപ്തർഷികൾ തമ്മോടുമെന്നാലപ്പോൾ. ചിത്തസംഭ്രമത്തോടുമബ്ധിയിൽ തിരകളിച്ചെത്രയുമുഴന്നങ്ങോടിങ്ങോടു നടക്കുമ്പോൾ സത്വരം മുനികളാൽ പ്രേരിതനായുള്ള നീ മൽധ്യാനം തുടങ്ങുമ്പോൾ അന്തികെ വന്നിടുവൻ. മുമ്പിൽ വന്നടുത്തു കാണായി വരുന്നളവെൻ്റെ കൊമ്പോടു ചേർത്തു ബന്ധിച്ചിടുക തരണിയും. ഞാനതു വലിച്ചുകൊണ്ടങ്ങോടിങ്ങോടു നടന്നാനന്ദം വളർത്തു നിന്നിടുവൻ നിനക്കപ്പോൾ. മാനസേ വൈരാഗ്യവുമുണ്ടായി വന്നിടുമെന്നെ ധ്യാനിക്ക കൊണ്ടു മനഃശുദ്ധിയും താനേ വരും. അക്കാലം തവ മനഃശുദ്ധി കണ്ടാത്മജ്ഞാനമുൾക്കാമ്പിലുപദേശം ചെയ്തുടനുണർത്തുവൻ. ഭക്തിയുമാനന്ദ സംസിദ്ധിയായെത്തും നിനക്കത്യന്തം മേന്മേൽ നന്നായി വരികന്നിത്യാദികൾ. മത്സ്യവിഗ്രഹൻ ഭക്തവത്സലനരുൾ ചെയ്തു തൽസമുദ്രാന്തർഭാഗേ താൻ മറഞ്ഞരുളിനാൻ. പൃഥ്വീശൻ സത്യവ്രതൻ താനുമൗവണ്ണം തന്നെ വിത്തെല്ലാമെടുത്തുകൊണ്ടൊരുങ്ങിപ്പാർത്തിയിടിനാൻ. സത്വരമരുൾ ചെയ്ത വണ്ണമങ്ങേഴാം ദിനമബ്ധിയിൽ ത്രൈലോക്യവും മഗ്നമായി വന്നു ബലാൽ. ചിത്തത്തിൽ ജഗന്നാഥൻ തന്നെയും ധ്യാനിച്ചുകൊണ്ടത്തലന്യേ നീന്തും പൃഥ്വീശനതുകാലം. മുற்പാടങ്ങടുത്തു കാണായിതു തരണിയും സപ്തർഷിപ്രവരരോടൊത്തതിൽ കരേറിനാൻ. തോണിയിൽ കരയെങ്ങും കാണാതെ പലകാലം താണുപോകാതെ മേന്മേലോളങ്ങൾ കളിക്കുമ്പോൾ ദീനതയൊഴിഞ്ഞെഴും മാനസേ നാരായണ ധ്യാനമുൾച്ചേരും മുനിമാരുടെ നിയോഗത്താൽ. മാനവപ്രവരനും മീനവിഗ്രഹനായ ദീനവത്സലൻ തന്നെ ധ്യാനിച്ചു മേവീടുമ്പോൾ വന്നുടൻ വൈസാരിണരൂപിയാം ഭഗവാനുമുന്നത മഹാശൃംഗം കാട്ടിനാനുയരവേ. വന്ദിച്ചു മസ് നമസ്കരിച്ചുന്നത ഭക്ത്യാ കൂപ്പിച്ചെന്നടുത്തേറ്റം പരാക്രമനാം നാഗത്തിനാൽ തോണിയും ചേർത്തു ബന്ധിച്ചിടിനാൻ നൃപതിയും ആനന്ദാലയൻ താനും മെല്ലവേ നടകൊണ്ടാൻ. അക്കാലം സത്യവ്രതൻ തോണിയും വലിച്ചുകൊണ്ടുൾകൃപയോടുമെഴുന്നള്ളിയിടും ഭഗവാനെ പ്രസ്തുതനാക്കിയിട്ടതിഭക്ത്യാ കൂപ്പിടും വിധൗ മത്സ്യമൂർത്തിയും ദയാവിദ്ധനായ അനുക്രമാൽ തത്വജ്ഞാനവും ഉപദേശിച്ചു വഴി പോലെ തത്സ്വരൂപത്തിങ്കലാമാർ അനുഗ്രഹിച്ചുടൻ. തത്ര ഭൂപനും മത്സ്യമൂർത്തിയുമായുണ്ടായോരുത്തമ സംവാദ നിർബന്ധ കാരണത്തിനാൽ സത്തുക്കൾ മാത്സ്യം പുരാണം ജഗൽ പ്രസിദ്ധമായത്രയും ഭക്ത്യാ പാഠം ചെയ്യുന്നു നിരന്തരം. തൽപ്രളയാന്തേ ഹയഗ്രീവനിഗ്രഹം ചെയ്തു ചിൽപ്പുമാനാം ന്യായങ്ങൾ വീണ്ടുകൊണ്ടബ്ജോദ്ഭവൻ നിദ്രയെ പിരിഞ്ഞളവങ്ങുടൻ നൽകിയിടിനാൻ വിദ്രുതം ഭക്ത്യാ കൂപ്പി സ്തുതിച്ചു വിരിഞ്ചനും. വന്ദിച്ചു നമസ്കരിച്ചിടിനോരളവനുനന്ദിച്ചു ജഗത്രയ കാരണനനുഗ്രഹാൽ. പിന്നെയും സൃഷ്ടി തുടങ്ങിയിടിനാൻ മുന്നേ പോലെ ഖിന്നതയൊഴിഞ്ഞഖിലേശ്വര പ്രസാദത്താൽ. മന്നവൻ സത്യവ്രതനിന്നിപ്പോൾ വൈവസ്വതനെന്നു പേർ പൊങ്ങും മനുപ്രവരൻ തന്നെ നൂനം എന്നെല്ലാം പറഞ്ഞിടും അഷ്ടമസ്കന്ധം കൊണ്ടന്യൂനാദരാലടങ്ങിടിനാൾ കിളിപ്പെണ്ണും. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീമഹാഭാഗവതം അഷ്ടമസ്കന്ധം സമാപ്തം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.